വിപിൻ എന്നാണ്. ഞാൻ വരുന്നത് നീണ്ടൂർ എന്ന് പറയുന്നൊരു സ്ഥലത്തു നിന്നാണ്. ഞാൻ ഈ ഒരു ഹിന്ദു ഫാമിലിയിൽ ജനിച്ച ഒരു കുട്ടിയാണ്. എനിക്ക് മാതാവിനെക്കുറിച്ചോ ഈശോനെക്കുറിച്ചോ യാതൊരു അറിവുമില്ലായിരുന്നു. ഞാൻ 2018 BTech course കഴിഞ്ഞതാണ്. പക്ഷേ എനിക്ക് 20 പേപ്പറോളം കിട്ടാനുണ്ടായിരുന്നു. എങ്ങനെ എഴുതിയെടുക്കണമെന്ന് എനിക്ക് യാതൊരു പിടുത്തവും ഇല്ലാതിരിക്കുമ്പോഴാണ് എനിക്ക് കൃപാസനം പത്രം യാദൃശ്ചികമായിട്ട് കിട്ടുന്നത്. ആദ്യം കിട്ടിയപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ല. കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ ക്രിസ്തീയ കാര്യങ്ങളിൽ വിശ്വസിക്കാനൊക്കെ. പണ്ടേ എനിക്ക് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെയും പിന്നെയും പലരുടെ അടുക്കൽ നിന്ന് ഈ കൃപാസനം പത്രം കിട്ടാൻ തുടങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം പത്രം കിട്ടിയപ്പോഴേക്കും ഞാനൊരു ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ചുമ്മാ ഞാൻ ആ പത്രത്തിൽ കണ്ട യൂട്യൂബ് ലിങ്ക് വഴി ഈ കൃപാസനം യൂട്യൂബ് ചാനലിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. അപ്പോഴേക്കും നിറയെ സാക്ഷ്യങ്ങളാണ് കിടക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത അത്ര വലിയ സാക്ഷ്യങ്ങൾ. അപ്പോൾ ഇത് ഞാൻ പിന്നെ ആ യൂട്യൂബ് ചാനലിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ കയറാൻ തുടങ്ങി. ആ യൂട്യൂബ് ചാനലിൽ വരുന്ന സാക്ഷ്യങ്ങൾ കാണുകയും ഇവിടുത്തെ ആരാധന കാണുകയും ഒക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഞാൻ ഇവിടുത്തെ സ്ഥലം ഏതാണെന്നോ ഇവിടെ ഇത് കൃപാസനം എവിടെയാണെന്നോ ഉള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കി ഇവിടെ വരികയും ഇവിടെ വന്നപ്പോഴേക്കുമാണ് അറിയുന്നത് കോവിഡ് മൂലം കൃപാസനം അടച്ചു കിടക്കുവാന്ന്. പിന്നെ ഞാൻ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന മാതാവിനെ നോക്കി കുറേ നേരം പ്രാർത്ഥിച്ചു. അങ്ങനെ എല്ലാ ആഴ്ചയും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് ഞാൻ ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് അറിയണത്. ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കുകയും പിന്നെ കൃപാസനം തുറന്നപ്പോൾ കൃപാസനത്തിൽ വന്ന് ഡയറക്റ്റ് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്തിട്ട് ഞാൻ ജോസഫ് അച്ഛനെ കാണുകയും അച്ഛനെ കണ്ട് ഈ സപ്ലിയുടെ കാര്യം ഞാൻ പറയുകയും ചെയ്തു. അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ജോസഫ് അച്ഛൻ എന്നെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയും അതിനുശേഷം ഞാൻ എക്സാം എഴുതാൻ പോയി. ഒന്നും പഠിക്കാതെയാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. ഞാൻ എക്സാം ഹാളിൽ കയറിയത് ഈ കാശുരൂപം മുറുക്കെ പിടിച്ചുകൊണ്ടായിരുന്നു. മിക്ക പരീക്ഷകളിലും എനിക്ക് ഒരു 20 മാർക്കിന് പോലും തികച്ചെഴുതാണ്ട് അറിയില്ലായിരുന്നു. ജയിക്കാനാണെങ്കിൽ 40 മാർക്ക് വേണം താനും. ഞാൻ കാശുരൂപം മുറുക്കെ പിടിച്ച് എക്സാമിൽ എനിക്ക് മനസ്സിൽ തോന്നിയത് എന്തോ അതൊക്കെ ഞാൻ അങ്ങോട്ട് എഴുതി വെച്ചു. റിസൾട്ട് വന്നപ്പോഴേക്ക് ഞാൻ 20 പേപ്പറും പാസ്സായി. ചില സബ്ജക്റ്റുകൾക്ക് എനിക്ക് ഇൻറ്റേർണൽ മാർക്കൊന്നും ഇല്ലായിരുന്നു. റിസൾട്ട് വന്നപ്പോഴേക്കും അതും കൂടെ കവർ ചെയ്ത് ജയിക്കാനുള്ള മാർക്ക് എനിക്ക് മാതാവ് തന്ന് 20 പേപ്പറും എന്നെ പാസ്സാക്കി. മാത്രമല്ല, ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളെയും ഞാൻ ഇവിടെ കൊണ്ടുവന്നു. അവർക്ക് എന്നേക്കാൾ കൂടുതൽ പേപ്പർ അരിയറുണ്ടായിരുന്നു. അവരെല്ലാം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഫുൾ പേപ്പറും 30ഉം 35ഉം പേപ്പറോളം ഒറ്റയടിക്ക് അവർ പാസ്സായി. അവരെല്ലാം ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതാണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഞാനിവിടെ വരുന്നതും ഇവിടുന്ന് ഉടമ്പടി എടുക്കുന്നതും 2021-22 കാലഘട്ടങ്ങളിലാണ്. എൻ്റെ പരീക്ഷ നടക്കുന്നതും ആ ഒരു ടൈമിലായിരുന്നു. കാരണം കോവിഡ് കാരണം എക്സാം കുറേ പ്രാവശ്യം നീണ്ടുപോയി. പക്ഷേ റിസൾട്ട് വന്ന് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയപ്പോഴേക്കും 2020 പാസ്സായെന്ന് പറഞ്ഞാണ് കയ്യിൽ കിട്ടിയത്. ഞാനിത് യൂണിവേഴ്സിറ്റി ചെന്ന് അന്വേഷിച്ചപ്പോഴേക്കും അവർ പറഞ്ഞത് കോവിഡ് കാരണം എക്സാം നീണ്ടുപോയതുകൊണ്ട് പഴയ ഡേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അടിച്ച് തന്നതെന്നാണ് അവർ പറഞ്ഞത് എന്നോട്. അങ്ങനെ അത്ര വലിയ ഗ്യാപ്പ് അമ്മ അത് ചുരുക്കി തരികയും ചെയ്തു. പിന്നെ എനിക്ക് 8ാം ക്ലാസ് മുതൽ ചെറുപ്പം മുതലേ ഒരു വലിയൊരു ദുശീലം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടുകാർക്ക് പോലും അത് അറിയത്തില്ല. ഞാൻ ചെറുപ്പം മുതലേ സിഗരറ്റ് വലിക്കുമായിരുന്നു നന്നായിട്ട്.
ഞാൻ ഇവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോഴേക്കും 3 പാപങ്ങൾ നമ്മൾ വെറുത്തുപേക്ഷിക്കണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ സിഗരറ്റ് വലി ഉപേക്ഷിക്കാം എന്ന് വിചാരിച്ച് സിഗരറ്റ് ഞാൻ ഉപയോഗിക്കാതെ കുറച്ച് നാൾ ഇരുന്ന് നോക്കി. ഇതിനു മുമ്പേ ഞാൻ വലി ഉപേക്ഷിക്കാനായിട്ട് കുറേ ശ്രമിച്ചിട്ടുണ്ട്, അന്നൊന്നും നടന്നിട്ടില്ല. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ 2 വർഷമായി, ഇതുവരെ ഞാൻ ആ ഒരു ദുശീലം പിന്നെ തുടർന്നിട്ടില്ല. അന്ന് നിർത്തിയ ദുശീലമാണ്, പിന്നെ ഇതുവരെ ഞാൻ സിഗരറ്റ് ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല. അതൊരു വലിയൊരു മിറാക്കിളായിരുന്നു.
പ്രേക്ഷിത പ്രവർത്തനം എന്തൊക്കെ ചെയ്യുമായിരുന്നു?
ഞാൻ പ്രേക്ഷിത പ്രവർത്തനം, എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഏറ്റവും നന്നായിട്ട് നടന്നത് കോവിഡ് ടൈമിലായിരുന്നു. കാരണം അന്ന് നമുക്ക് പുറത്തിറങ്ങാനോ പത്രം ഡയറക്റ്റ് ആൾക്കാരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാനോ സാധിച്ചില്ല. പകരം ഞാൻ ഇവിടുന്ന് മേടിച്ച പത്രം പോസ്റ്റ് ഓഫീസ് വഴി എനിക്കറിയാവുന്ന ആൾക്കാർക്കെല്ലാം ഞാൻ കൊടുക്കുകയും പിന്നെ നേർച്ച വസ്തുക്കൾ ഞാൻ പലർക്കും പല ആൾക്കാർക്കും കൊടുക്കുകയും ചെയ്തു. ആ കൂട്ടത്തിൽ ഒരുപാട് രോഗികളും ഉണ്ടായിരുന്നു. അവർക്ക് ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വഴി ഒരുപാട് രോഗസൗഖ്യങ്ങൾ കിട്ടുകയും അവർ ഇവിടെ വന്ന് ഡയറക്റ്റ് ഉടമ്പടി എടുക്കുകയും സാക്ഷ്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്ത് ജോസഫ് അച്ഛൻ്റെ ഗൂഗിൾ മീറ്റ് വഴി സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കോവിഡ് ടൈം മാറിയപ്പോഴേക്കും കുറച്ചുകൂടെ പത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉടമ്പടി.
ആ ടൈമിലാണ് ഏറ്റവും ടഫസ്റ്റായ എക്സാംസൊക്കെ വന്നത്. എക്സാം നടക്കുന്നത് ഉച്ച കഴിഞ്ഞാണ്. ഞാൻ എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞ് ഇത്രയും കാലം ആയതുകൊണ്ട് യാതൊരു ടച്ചും ഇല്ല സബ്ജക്റ്റുമായിട്ട്. അപ്പം പഠിക്കാൻ നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നുമില്ല, എനിക്ക് ഒരു തരത്തിലും എനിക്കത് തലേ കയറുന്നില്ലായിരുന്നു. അപ്പം ആദ്യമൊക്കെ കുറേ ശ്രമിച്ചു, പിന്നെ ഞാൻ ആ ശ്രമം അങ്ങോട്ട് ഉപേക്ഷിച്ചു. പിന്നെ ജോസഫ് അച്ഛൻ്റെ ഒറ്റ വാക്കിൽ വിശ്വസിച്ചാണ് എക്സാമിന് പോയത്. ഉച്ച കഴിഞ്ഞാണ് എക്സാം. ഞാൻ രാവിലെ മൊത്തം കോട്ടയം വഴി കൃപാസനം പത്രം പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് നടക്കുമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ കൃപാസനം പത്രം കൊടുത്തത് ഓട്ടോറിക്ഷക്കാർക്കാണ്. കാരണം അവർ വായിക്കുകയും ചെയ്യും, അത് ഓട്ടോയിൽ അവർ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യും. കയറുന്നവരാണെങ്കിൽ തന്നെ ചിലപ്പോൾ അതെടുത്ത് വായിക്കുവാണെങ്കിൽ ഒരു പത്രം കൊണ്ട് തന്നെ പലരും വായിക്കുമല്ലോ എന്ന് കരുതി ഞാൻ ഓട്ടോക്കാർക്കാണ് കൂടുതലും ഈ പത്രം കൊടുത്തത്. അങ്ങനെ രാവിലെ മൊത്തം പത്രവും കൊടുത്തിട്ട് ഉച്ച കഴിഞ്ഞ് എക്സാം ഹാളിൽ കയറി. എക്സാമിന് കയറിയപ്പോഴേക്കും എനിക്കൊന്നും അറിയാൻ പാടില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറാണ് വന്നത്. ഞാൻ കാശ് രൂപ മുറുക്കെ പിടിച്ച് എക്സാം ഇങ്ങനെ എഴുതാൻ തുടങ്ങി. ഞാൻ മാതാവിനോട് അപ്പോഴേ പറഞ്ഞായിരുന്നു, മാതാവ് എനിക്കൊന്നും അറിയത്തില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ആദ്യം മാതാവിനോട് ചോദിച്ചു, മാതാവ് ഞാനൊന്ന് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിക്കോട്ടെ, അടുത്ത പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടൊന്ന് എഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ മാതാവ് എന്നോട് ഇങ്ങനെ മനസ്സിൽ തോന്നിച്ചു, നീ എന്തായാലും എഴുതാൻ തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കാശ് രൂപ മുറുക്കെ പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എക്സാം എഴുതാൻ തുടങ്ങി. ഞങ്ങളുടെ എക്സാം ഒരു ബുക്ക്ലെറ്റിലാണ് നടക്കാറ്. അപ്പോൾ ആ ബുക്ക്ലെറ്റിൽ 24 പേജുണ്ട്. ഈ ടഫായിട്ടുള്ള എക്സാമിന് ഞാൻ ഒന്നും അറിയാൻ മേലാത്ത ഞാൻ എഴുതാൻ തുടങ്ങും. ഈ 24 പേജും കംപ്ലീറ്റ് ആക്കിയിട്ടും എനിക്ക് മനസ്സിൽ വരുന്ന ഉത്തരം തീരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ എഴുതിയെന്നുള്ളത് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് യാതൊരു ഓർമ്മയില്ല. ശരിക്കും എനിക്ക് മാതാവ് പറഞ്ഞു തന്നായിരുന്നു. ആ 24 പേപ്പർ ഞാൻ ഫുൾ എഴുതിയിട്ട് ഞാൻ കൈമെടുത്തിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവ് എഴുതി മതി, ജയിക്കാനുള്ളത് കൂടുതലായി എന്ന് പറഞ്ഞ്. അങ്ങനെ ആണ് പരീക്ഷയില്ലാന്ന് തന്നെ ഞാൻ എഴുതിയത്. അവസാനം റിസൾട്ട് വന്നപ്പോൾ എല്ലാ വിഷയവും ഞാൻ പാസ്സായി. ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, എനിക്ക് എന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു അന്ന് തന്നെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന്. ഇന്ന് രാവിലെ എൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ അതുമായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്.
കർത്താവ് നൽകിയ വലിയൊരു അനുഗ്രഹമാണിത്. ലൂക്ക 1:30. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ ഭയപ്പെടേണ്ട, നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു. പരിശുദ്ധ മാതാവ് ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയതുപോലെ തന്നെ നമ്മളും കൃപ കണ്ടെത്തുവാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിക്കുകയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു, അതിനുശേഷം തീർത്ഥാടക ഉടമ്പടി എടുത്തു. അങ്ങനെ ദൈവത്തോട് അടുക്കുവാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരുന്നു. എത്രമാത്രം അടുക്കുവാൻ പരിശ്രമിച്ചോ അതിലുപരി പരിശുദ്ധ മാതാവ് സഹായിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും കഴിയില്ല എന്ന് വിചാരിച്ച്, ജയിക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളിലൊക്കെ പരിശുദ്ധ മാതാവ് ഇടപെട്ട് ഈ സഹോദരനെ സഹായിച്ചത് നമ്മൾ ഈ സാക്ഷ്യത്തിലൂടെ ശ്രവിക്കുകയാണ്.